നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. Amruthajeevanathiലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മലബന്ധം അഥവാ constipation എന്ന അവസ്ഥയെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്താണ് മലബന്ധം എന്ന് പറഞ്ഞാൽ, ആഴ്ചയിൽ മൂന്ന് തവണയിൽ കുറവ് മാത്രം ശോധന ഉണ്ടാവുക, അല്ലെങ്കിൽ വയറ്റിൽ നിന്നും പോവുകയും അല്ലെങ്കിൽ മലം വല്ലാതെ ഉണങ്ങി കട്ടി പിടിക്കുകയും വേദനയോടുകൂടെ മാത്രം വളരെ ബലം പിടിച്ചാൽ മാത്രം വയറ്റിൽ നിന്നും പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ് മലബന്ധം. ഇതെല്ലാ പ്രായക്കാരിലും കാണാം, ചെറിയ കുട്ടികളിലും മുതൽ വലിയ വയസ്സായവരിൽ വരെ. കൂടുതലും കാണപ്പെടുന്നത് ചെറിയ കുട്ടികളിലും വയസ്സായവരിലുമാണെന്ന് മാത്രം. വേറെ ഒന്ന് നോക്കിയാൽ ഇത് ചില അസുഖങ്ങളുടെ, ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരാം, അല്ലാതെ ഡീഹൈഡ്രേഷൻ കൊണ്ടുവരാം, നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബറിൻ്റെ അംശം കുറയുക, അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ് കൊണ്ടുവരാം. പിന്നെ ഒരു അവസ്ഥ വ്യായാമമില്ലായ്മയാണ്, മാനസിക പിരിമുറുക്കം, ഇതൊക്കെയാണ് സാധാരണ കാരണങ്ങൾ. കോൺസ്റ്റിപ്പേഷന് സാധാരണയായിട്ട് നമ്മൾ ചികിത്സിക്കേണ്ട ആവശ്യം ചെറിയ കുട്ടികളിലൊക്കെയാണ് കൂടുതൽ വരിക. അല്ലാതെ തന്നെ നമുക്ക് ഭക്ഷണത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ അത് ഒരു പരിധി വരെ നിയന്ത്രിക്കാനാവും. പിന്നെ ഡോക്ടറെ കാണേണ്ടതായ അവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വിചാരിച്ചാൽ, വളരെയധികം പെയിൻഫുള്ളായിരിക്കുക, വയറ് വല്ലാതെ കമ്പിച്ചിരിക്കുകയും ഒരു തരത്തിലും മലം പോകാതിരിക്കുകയും ചെയ്യുക, വയറ്റിൽ നിന്നും ബ്ലഡ് പോവുക, മലബന്ധത്തിനൊപ്പം പനിയുണ്ടാകുക, ഈ അവസ്ഥയൊക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ചില കാര്യങ്ങൾ വീട്ടിൽ തന്നെ നോക്കിയാൽ ഈ കോൺസ്റ്റിപ്പേഷനെ ഒഴിവാക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ എഴുപത് ശതമാനവും ജലാംശമാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കഴിക്കുന്ന ഭക്ഷണത്തിലും ജലാംശം അധികമുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കുക. പഴങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും പച്ചക്കറികളിൽ എഴുപത് ശതമാനവും ജലാംശമുണ്ട്. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് സ്നാക്സ്, ജങ്ക് ഫുഡ്സ്, ഫ്രൈഡ് ഐറ്റംസൊക്കെ ശീലിക്കാതിരിക്കുക, അല്ലെങ്കിൽ വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുക. വേറെ ഒന്ന് ഫൈബറാണ്. നമ്മളുടെ വൻകുടലിൻ്റെയൊക്കെ ആരോഗ്യം നല്ലതായിട്ട് നിൽക്കണമെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ടാവണം. നാരുകളുള്ള ഭക്ഷണം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തവിടുള്ള ധാന്യങ്ങളെല്ലാം, പയറുവർഗ്ഗങ്ങൾ, ബീൻസ്, നട്ട്സ്, ഓട്സ്, ബാർലി, സീഡുകൾ ഇവയെല്ലാം ധാരാളം ഫൈബർ അടങ്ങിയതാണ്. ഇതുമൊക്കെ നമ്മൾ ശീലമാക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ ശരീരത്തിലെ എഴുപത് ശതമാനവും ജലമാണ്. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ളത് ആഹാരമാക്കണം എന്ന് പറഞ്ഞു. എന്നാൽ തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ധാരാളം വെള്ളം കുടിച്ച് ശീലിക്കുക എന്നുള്ളത്. അത് അമിതമാവേണ്ട ആവശ്യമില്ല. ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കിലോ ശരീരഭാരത്തിന് ഒരു ലിറ്റർ വെള്ളം എന്നതാണ് ആരോഗ്യകരമായ വെള്ളം കുടിക്കുന്നതിൻ്റെ കണക്ക്. നമ്മൾ കുറഞ്ഞത് ഒരു രണ്ട് തൊട്ട് നാല് ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കുവാനായിട്ട് ശീലിക്കുക. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില പൊടിക്കൈകൾ നോക്കാം. രാവിലെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുന്നേ തന്നെ ഏറ്റവും ശുദ്ധമായ പശുവിൻ നെയ്യ് അല്പം ഒരു ചെറിയ സ്പൂണൊക്കെ കഴിച്ച് ശീലിക്കുന്നത് മലബന്ധത്തെ അകറ്റുവാൻ വളരെ നല്ല ഒരു ശീലമായി നാട്ടുവൈദ്യങ്ങളിലൊക്കെ തന്നെ പറയുന്നുണ്ട്. വേറെ ഒന്നാണ് വേപ്പും മഞ്ഞളും കൂടെ അരച്ച് ഉരുട്ടിയത് കഴിക്കുക. അത് ആര്യവേപ്പില കഴിക്കുന്നവരുമുണ്ട്, കറിവേപ്പിലയും മഞ്ഞളും കൂടെ അരച്ച് കഴിക്കുന്നവരുമുണ്ട്. ഇതും മലബന്ധത്തിനെ കുറയ്ക്കുന്നു. വേറെ ഒന്ന് ത്രിഫല പൊടി. ആയുർവേദത്തിലെ ഒരു ചികിത്സാ രീതിയാണ് ത്രിഫലപ്പൊടി കഴിക്കുക. അത് രാത്രിയിലാണ് കഴിക്കാൻ നല്ലത്. ചെറു ചൂടുവെള്ളത്തിലോ നെയ്യിലോ തേനിലോ അത് ശീലമാക്കാം. ത്രിഫല കോൺസ്റ്റിപ്പേഷന് മാത്രമല്ല, കണ്ണുകൾക്കും സ്കിന്നിനും ഒക്കെ വളരെ നല്ല മരുന്നാണ്. പിന്നെ നമ്മൾ വയറിളക്കുവാനായിട്ടാണെങ്കിൽ ആവണക്കെണ്ണ ഉപയോഗിക്കാറുണ്ട്. ആയുർവേദത്തിലെ ചില ചില മരുന്നുകളും ഇതിനുപയോഗിക്കും. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ പണ്ട് തൊട്ടേ ബ്രഹ്മി വാട്ടിപ്പിഴിഞ്ഞ് നീര് കൊടുക്കുക, ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് തിരുമ്മി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കൊടുക്കുക, വെജിറ്റബിൾസ് പിഴിഞ്ഞ് സൂപ്പാക്കിയിട്ടൊക്കെ കൊടുക്കുക. ഇതൊക്കെ സാധാരണയായിട്ട് നമ്മൾ വീട്ടിലുപയോഗിക്കുന്നവയാണ്. ഇതിൻ്റെ എല്ലാം കൂടെ നമ്മുടെ മാനസിക പിരിമുറുക്കം കുറച്ച്, അതായത് ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കുവാൻ കൂടെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ റെഗുലറായ വ്യായാമവും മലബന്ധം തടയുന്നതിന് വളരെ അത്യാവശ്യമാണ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൂടെ ഒരു പരിധിവരെ നമുക്ക് ഹോമിയോപ്പതിക് മരുന്നുകളും കോൺസ്റ്റിപ്പേഷന് ഉപയോഗിക്കാവുന്നതാണ്. അത് നമ്മുടെ ശരീരപ്രകൃതവും ഭക്ഷണരീതിയും മാനസികാവസ്ഥയും എല്ലാം ആശ്രയിച്ചാണ് മരുന്നിൻ്റെ സെലക്ഷൻ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ, അതായത് ചെറിയ വ്യായാമവും ആഹാര രീതിയും കൊണ്ടുവരുവാനായിട്ട് ശ്രദ്ധിക്കുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Amruthajeevanam ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.